സംസ്ഥാനത്ത് കഴിഞ്ഞ 5 വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 486 പേരാണ്. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവാണ് കണക്കുകളടക്കം ഇത് വ്യക്തമാക്കിയത്. ആനയുടെ ആക്രമണത്തിൽ 124 പേരും കടുവയുടെ ആക്രമണത്തിൽ 6 പേരും മറ്റ് വന്യജീവികളുടെ ആക്രമണത്തിൽ 386 പേരും 2019-24 കാലയളവിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ വന്യജീവി ആക്രമണ മരണങ്ങളിൽ ഭൂരിഭാഗവും പാമ്പുകടിയേറ്റാണ്. സംസ്ഥാനത്ത് 2019 മുതൽ 2024 തുടക്കം വരെ പാമ്പുകടിയേറ്റ് മരിച്ചത് 287 പേരാണ്. വന്യജീവി അതിക്രമങ്ങളെ തടയുന്നതിൽ സംസ്ഥാന സർക്കാരും വനംവകുപ്പും തികഞ്ഞ പരാജയം തന്നെയാണ്. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ മാർച്ചിൽ പ്രത്യേക ദുരന്തമായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് ഒട്ടേറെ പദ്ധതികളും സർക്കാർ പ്രഖ്യാപിച്ചു. എന്നാൽ കാടിറങ്ങി വരുന്ന വന്യജീവികൾക്ക് മുൻപിൽ യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ കാടടച്ച് വെടിവെക്കുന്ന സമീപനമാണ് വനംമന്ത്രി തുടർന്നത്. വന്യമൃഗശല്യത്തിൽ നിന്നൊരു മോചനം കർഷകരുടെ സ്വപ്നമാണ്. മോഹന വാഗ്ദാനങ്ങൾക്കപ്പുറം കർഷകർക്ക് വ്യക്തമായൊരു പരിഹാരം ഈ പ്രശ്നത്തിന് അനിവാര്യമാണ്. മൃഗങ്ങൾക്ക് വിശക്കുന്നു എന്നത് തന്നെയാണ് അവരുടെ അടിസ്ഥാന പ്രശ്നം. ആദ്യം അവരുടെ വിശപ്പകറ്റാനുള്ള വഴിയാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ താൽക്കാലത്തേക്ക് ഒരു വൈദ്യുതി വേലി പണിത് വെച്ചാൽ അത് കടപുഴകി എറിഞ്ഞ് വിശപ്പകറ്റാനുള്ള വഴി തേടുകയല്ലാതെ മൃഗങ്ങൾക്ക് മറ്റു മാർഗങ്ങൾ ഇല്ല. അവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ വേനൽക്കാലത്തും മറ്റും ഭക്ഷണം എത്തിച്ചു നൽകുവാനുള്ള വഴി തേടുകയാണ് ചെയ്യേണ്ടത്. കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മതിയായ പരിഹാരം കാണേണ്ടതുണ്ട്. വനം വകുപ്പിന് ആവശ്യമായ സാമ്പത്തിക സഹായവും ആ സാമ്പത്തിക സഹായത്തിന്റെ ശരിയായ ഉപയോഗവും പരമപ്രധാനമാണ്. കൃത്യമായ പഠനങ്ങൾ നടത്തി മികച്ച ഏകോപനത്തിലൂടെ വന്യജീവി അതിക്രമങ്ങൾക്ക് ശാശ്വത പരിഹാരമേകുവാൻ ഇനിയെങ്കിലും വനംവകുപ്പ് ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കണം.